നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്ര ക്യാബിനറ്റിൽ പെട്രോളിയം വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്ത് സുരേഷ് ഗോപി. ഹർദീപ് സിംഗ് പുരിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ചുമതല ഏറ്റെടുത്ത ശേഷം അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേരളത്തിലെയും പ്രത്യേകിച്ച് തൃശൂരിലെയും ജനങ്ങളോടുള്ള തന്റെ നന്ദി രേഖപ്പെടുത്തി. കേന്ദ്ര ക്യാബിനറ്റിലേക്ക് വകുപ്പുകൾ അനുവദിച്ചതിനെ തുടർന്ന് തിങ്കളാഴ്ചയാണ് സുരേഷ് ഗോപിയെ ടൂറിസം, പെട്രോളിയം, പ്രകൃതിവാതക വകുപ്പ് സഹമന്ത്രിയാക്കിയത്. കേന്ദ്ര സഹമന്ത്രിയായ ശേഷം അദ്ദേഹം ആദ്യമായി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. എന്താണ് തനിക്ക് വകുപ്പ് കൂടി അനുവദിക്കപ്പെട്ടതിന് ശേഷമുള്ള തന്റെ പ്രതികരണം എന്ന് നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: തനിക്ക് പഠിക്കാനുണ്ട്, തനിക്ക് കിട്ടിയ വകുപ്പുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. തീർത്തും പുതിയ ഒരു വകുപ്പ് അല്ലെങ്കിൽ പുതിയൊരു ചുമതലയാണ് തനിക്ക് നൽകിയിരിക്കുന്നത്. ഭാരിച്ച ചുമതലയാണ് താൻ ഏറ്റെടുക്കുന്നത്. സീറോയിൽ നിന്നും തുടങ്ങുകയാണ്. തന്റെ മന്ത്രാലയത്തെക്കുറിച്ച് എല്ലാം പഠിക്കണം. പ്രധാനമന്ത്രി നിയോഗിക്കുന്ന പാനലിനെ കുറിച്ച് പഠിക്കണം. അവർ പറയുന്നത് കേൾക്കണം. യു കെ ജിയിൽ കയറിയ പ്രതീതിയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പെട്രോൾ വില വർധനവിനെ നേരിടാനുള്ള മാർഗങ്ങൾ അവലംബിക്കുമെന്നും സുരേഷ് ഗോപി പ്രതികരിക്കുകയുണ്ടായി. പെട്രോൾ വില വർധനവിനെ സ്ക്വയർ ചെയ്യാൻ ഓയിൽ റിഫൈൻ ചെയ്യണം, കാവേരി ബേസിൽ ഓയിൽ എക്സ്പ്ലോർ ചെയ്യണം. കൊല്ലത്ത് അതിനൊരു സാധ്യതയുണ്ട് എന്ന ഊഹാപോഹങ്ങൾ കേട്ടു. അതിന്റെ സാധ്യതകൾ, അതായത് കൊല്ലത്ത് അതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കും. കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളി മന്ത്രിയാണ് താൻ. അതുകൊണ്ട് തന്നെ കൊല്ലത്തെ ഊഹാപോഹങ്ങളെക്കുറിച്ച് സത്യസന്ധമായുള്ള അന്വേഷണം നടത്തും. ഫലവത്തായി അത് നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. കൊച്ചി റോഡിനെ കുറിച്ചും അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. എല്ലാത്തിനെയും കുറിച്ച് പഠിച്ച ശേഷം മാത്രം പ്രതികരിക്കുമെന്നും ഇപ്പോൾ താനൊരു യു കെ ജി സ്റ്റുഡന്റിന്റെ ഒരു ഫീൽഡിലാണ് ആയിരിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. അതേസമയം കേന്ദ്ര സഹമന്ത്രിയായി ചുമതല ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായി മാർ തട്ടിൽ ഉൾപ്പെടെയുള്ള സഭാ നേതാക്കളെ വിളിച്ച് അനുഗ്രഹം തേടി സുരേഷ് ഗോപി. ദില്ലിയിൽ നിന്ന് ഇന്ന് രാത്രി കോഴിക്കോട് അദ്ദേഹം എത്തും. തളിക്ഷേത്രം സന്ദർശിക്കും. ജില്ലയിലെ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തും. നാളെ രാവിലെ അദ്ദേഹം കണ്ണൂരിലേക്ക് പോകും. ട്രെയിൻ മാർഗമാണ് അദ്ദേഹം കണ്ണൂരിലേക്ക് തിരിക്കുന്നത്. പയ്യാമ്പലം ബീച്ചിൽ മാരാർജി സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തും അദ്ദേഹം. അതിനുശേഷം നായനാരുടെ വീട്ടിലെത്തി ശാരദ ടീച്ചറെ കാണുമെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. കൊട്ടിയൂർ ക്ഷേത്രം അടക്കമുള്ള ആരാധനാലയങ്ങളും അദ്ദേഹം ദർശനം നടത്തും. മറ്റന്നാൾ തൃശൂരിലേക്ക് പുറപ്പെടുമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിലൂടെ ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറന്നിരിക്കുകയാണ്. സുരേഷ് ഗോപിയിലൂടെയാണ് അക്കൗണ്ട് തുറക്കപ്പെട്ടിരിക്കുന്നത്. തൃശൂർ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് സി പി ഐ സ്ഥാനാർത്ഥി സുനിൽ കുമാറിനെ എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയായിരുന്നു സുരേഷ് ഗോപിയുടെ മിന്നുന്ന ജയം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സർക്കാരിൽ ഞായറാഴ്ചയാണ് സുരേഷ് ഗോപി സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. സത്യപ്രതിജ്ഞ ചെയ്ത് ഒരു ദിവസത്തിന് ശേഷം അദ്ദേഹം ക്യാബിനറ്റിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചതായി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ റിപ്പോർട്ടുകൾ വന്നതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഉച്ചയോടെ തന്നെ അദ്ദേഹം ഈ റിപ്പോർട്ടുകൾക്കുള്ള, അതായത് ഈ താൻ രാജിവെക്കാൻ പോകുന്നു എന്ന കിംവദന്തികൾക്കെല്ലാം ഒരു മറുപടി നൽകിയിരുന്നു.
സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയായിരുന്നു തന്റെ നിലപാട് അദ്ദേഹം അറിയിച്ചത്. മോദി സർക്കാരിന്റെ ക്യാബിനറ്റിൽ നിന്ന് താൻ രാജിവെക്കാൻ പോകുന്നുവെന്ന തെറ്റായ വാർത്ത ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു. ഇത് തീർത്തും തെറ്റാണ്. മോദി സർക്കാരിന്റെ ക്യാബിനറ്റിൽ അംഗമാകാനും കേരളത്തിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാനും കഴിഞ്ഞതിൽ അഭിമാനകരമായ കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ വികസനത്തിനും സമൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നായിരുന്നു സുരേഷ് ഗോപി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അറിയിച്ചത്. എന്തായാലും സത്യപ്രതിജ്ഞയ്ക്ക് ശേഷവും തന്റെ വകുപ്പ് ഏതൊക്കെയാണ് എന്ന് അറിഞ്ഞതിനു ശേഷവും അദ്ദേഹം മാധ്യമങ്ങളോട് നിർണായകമായ പ്രതികരണം നടത്തിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.